കപ്പ cheesy balls തയ്യാറാക്കി നോക്കിയിട്ടുണ്ടോ? നമുക്കൊന്ന് തയ്യാറാക്കിയാലോ? എത്ര കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടികളും കഴിച്ചു പോകും ഈ കപ്പ ചീസി ബോൾസ്. അപ്പോൾ ആദ്യം തന്നെ കപ്പ തൊലിയെല്ലാം ചെത്തി കളഞ്ഞ് ആ കഷ്ണങ്ങളാക്കി വേവിച്ചെടുക്കാം. ഇനി വേവിച്ചെടുത്ത കപ്പ നല്ലതുപോലെ ഉടച്ച് മാറ്റി വയ്ക്കാം. ഉടച്ച കപ്പയിലേക്ക് സവാള പൊടിപൊടിയായി അരിഞ്ഞത്, കൂടെ തന്നെ പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഉണക്കമുളക് ഇടിച്ചത്, നമ്മളുടെ സ്വന്തം ചില്ലി ഫ്ലേക്സ്, അതിൻ്റെ കൂടെ തന്നെ ഉപ്പും ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം നമ്മളിതിനകത്ത് ചീസ് ചേർക്കുന്നുണ്ട്. ചീസിൽ ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ അത് കണക്കാക്കി വേണം നമ്മൾ ഉപ്പ് ചേർക്കാൻ. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത് ഏത് ഷേപ്പ് വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാം. ഞാനിവിടെ ബോൾസാണ് ആക്കുന്നത്. എത്ര അളവ് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പം നല്ലതുപോലെ ഞാനിവിടെ ബോൾസ് ആക്കിയെടുത്ത് അതിൻ്റെ നടുവ് വശത്തേക്കൊരു ഹോള് പോലെയാക്കി അതിലേക്ക് ഒരു ചീസ് ക്യൂബ്സ് വെച്ച് നല്ലതുപോലെ കവർ ചെയ്തെടുത്ത് ഒന്നും കൂടെ നല്ലതുപോലെ ഉരുട്ടിയെടുക്കാം. ഏത് ഷേപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. സ്ക്വയർ പീസസോ ട്രയാങ്കിളോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. ഞാനിപ്പോൾ ഇവിടെ ബോൾസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ദേ ബോൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത്രയും ബോൾസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ആ ഒരു കപ്പിൽ നിന്ന്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. അതിനായി ആദ്യം ഒരു ബൗളിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലോർ ഇട്ട് അതിനാവശ്യമായ വെള്ളമൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ വറുത്തെടുക്കുമ്പോൾ മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കോൺഫ്ലോർ എല്ലാം അടിപൊളിയായി റെഡിയായി. ഇനി ഈ കോൺഫ്ലോർ സ്ലറിയിലേക്ക് മുക്കി, ഇത് ബ്രെഡ് ക്രംസ് ആണ്. ബ്രെഡ് ക്രംസിലേക്ക് ഒന്ന് റോൾ ചെയ്ത് നമുക്ക് ഓരോ ഉരുളകളും മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മൾ എല്ലാ ബോൾസുകളും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോ കപ്പ ബോൾസും ഡീപ്പ് ഫ്രൈ ചെയ്ത് പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കണം. കാരണം കപ്പ ഓൾറെഡി വെന്തതാണല്ലോ, ഉടയ ചെറുതായിട്ട് ഉടയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉടയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് എല്ലാ ഭാഗവും മൊരിയത്തക്ക വിധത്തിൽ ഒന്ന് തിരിച്ച് മറിച്ച് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദാ കപ്പ ഏകദേശം എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. ഇത് നമുക്ക് ടൊമാറ്റോ സോസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചട്നിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.